വീടിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമ്മളിവിടെയൊക്കെ നമ്മൾ പുട്ടി വർക്ക് സ്റ്റാർട്ട് ചെയ്തു. അത് നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ട് പുട്ടിയൊക്കെ. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ സീലിങ്ങും പുട്ടി കട്ടിങ്ങും ചെയ്യണം, മെഷീൻ വെച്ചിട്ട് കട്ട് ചെയ്യണം കേട്ടോ. സീലിംഗ് കട്ട് ചെയ്ത് നല്ല ഫിനിഷ് ചെയ്ത് കട്ട് ചെയ്യണം. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ലൈക്ക് ചെയ്യുക. ഭിത്തിയൊക്കെ പുട്ടി വർക്ക് കട്ട് കഴിഞ്ഞിട്ട് കട്ട് ചെയ്യാം. മൊത്തം പുട്ടി ഇട്ട് കഴിഞ്ഞിട്ട് കട്ട് ചെയ്യാം, എങ്ങനെയും കുഴപ്പമില്ല. ഇത് നമ്മുടെ ഓരോരുത്തരുടെ ഐഡിയ പോലെ ഇരിക്കും. സിറ്റ് ഔട്ട്, ഹാള്, ലിവിങ് ഒക്കെ പുട്ടി വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. സ്റ്റെയർ കയറുന്നിടത്ത് നമ്മൾ പകുതിയാക്കിയിട്ടുള്ളൂ പുട്ടി, അത് മുകളിലേക്ക് ഇടാനുണ്ട്. ഇത്ര ഏരിയ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലുകൾ ആദ്യമായിട്ടാണെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കേരളത്തിലെ ജില്ലയിൽ നിന്നാണ് ഞങ്ങൾ വർക്ക് ചെയ്യുന്നതായിരിക്കും. നമ്മൾ gypsum board, painting, putty work, polish ഇതൊക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും.